ഹലോ, എപ്പടി இருக்க? நல்லா இருக்குன்னு நினைக்கிறேன். അപ്പോൾ ഞാൻ വീണ്ടും ഒരു വാട്ടി കൂടെ തമിഴ്നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം അവിടെ ഉണ്ടായിരുന്നേ. അപ്പോൾ ആടുന്ന് രണ്ട് ദിവസം കഴിച്ച എൻ്റെ ശാപ്പാടിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. രാവിലെ തന്നെ മദ്രാസ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ആടുന്നൊന്നും കഴിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലേ. കുറച്ച് പരിപാടിയിലായിട്ട് ലേശം തിരക്കിലായിപ്പോയിന്. അങ്ങനെ സമയം ഇപ്പോൾ ഏകദേശം ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. നല്ല വിശപ്പുണ്ട്. അപ്പം ലാസ്റ്റ് ടൈം ഞാൻ ചെന്നൈയിൽ വന്ന സമയത്ത് കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തീരെ വെജ് ഫുഡൊന്നും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, വെറും നോൺ വെജ് മാത്രമായി കളഞ്ഞല്ലോ എന്നല്ലോ. എന്നാൽ പിന്നെ ഇത്തവണ ലൈറ്റായിട്ട് വെജ് ഫുഡ് തന്നെ കഴിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങിക്കളയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ അങ്ങോട്ട് കയറിയേ. ഇവിടെ കയറിയിട്ട് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ തന്തൂരി മീൽസാണ് ഓർഡർ ചെയ്തത്. ഇരുന്നൂറ്റി പത്ത് രൂപ പ്ലസ് ടാക്സാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഉച്ചയ്ക്ക് വെജ് കഴിച്ചിട്ട് രാത്രി ലേശം നോൺ വെജ് കഴിക്കാമെന്നാണ് ഇപ്പം ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. സാധാരണ ചില ആളുകൾ നേരെ തിരിച്ചിട്ടാണ് ചെയ്യുക, ഉച്ചയ്ക്ക് നോൺ വെജും രാത്രി ലൈറ്റായിട്ട് വെജും കഴിക്കുക. ഞാൻ പിന്നെ പണ്ടേ തല തിരിഞ്ഞവനാണല്ലോ. പോട്ടെ. അപ്പോൾ ഈ തന്തൂരി മീൽസിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് രണ്ട് തന്തൂരി റൊട്ടി ഉണ്ടായിരുന്നു, പിന്നെ ചില്ലി ഗോബി ഉണ്ടായിരുന്നു, പനീറിൻ്റെ ഒരു ഗ്രേവി ഉണ്ടായിരുന്നു, പിന്നെ വെജിറ്റബിൾ ബിരിയാണി പോലെ തോന്നിപ്പിക്കുന്ന ഒരു പുലാവാണോ അല്ല, വെജിറ്റബിൾ ബിരിയാണി തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കേർഡ് റൈസ് ഉണ്ടേനും സലാഡ് ഉണ്ടേനും പപ്പടം ഉണ്ടേനുമേ. നല്ലോണം വിശന്നുകൊണ്ടാണോ എന്നറിയില്ല, എല്ലാ ഐറ്റംസും ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് തമിഴ്നാട് അണ്ണാ നഗർ ഈസ്റ്റിലുള്ള ശ്രീ ബാലാജി ഭവനാണ്. അപ്പോൾ ആടന്ന് എല്ലാം കഴിച്ചിട്ട് കുറച്ച് നേരം നടന്നിട്ട് നേരെ റൂമിലോട്ട് പോയി. റൂം വരുന്നത് നമ്മുടെ ചെന്നൈ കോയമ്പേട് ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള മദ്രാസ് റീജൻസി എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്. ഇത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ളൊരു ബിരിയാണി സെൻറ്ററാണ്. ഇവിടുത്തെ ബിരിയാണി വലിയ തെറ്റില്ല എന്നാണ് ഇവിടുത്തെ ബിരിയാണി കഴിച്ചിട്ട് ഇറങ്ങിയ ആളെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടേരോ എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഞാനിവിടെ ബിരിയാണി കഴിക്കാൻ കയറിയതേ. ഇപ്പം സമയം ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ടാവും. ഏ അങ്ങനെ ഇവിടെ കയറി കയ്യെല്ലാം കൈയാടി ഇരുന്നിട്ട് ഒരു ചിക്കൻ ബിരിയാണി അങ്ങോട്ട് ഓർഡർ ചെയ്തു. എന്നിട്ട് നമ്മുടെ സ്ഥിരം രീതി തന്നെ ആദ്യം ലേശം ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് തുടങ്ങിയേ. അതിനുശേഷം ഈ ചിക്കൻ പീസിന് ചെറിയൊരു കഷ്ണം ആ ചിക്കൻ്റെ തൊലിയോടുകൂടി ഇങ്ങോട്ട് എടുത്തിട്ട് ആ ബിരിയാണി റൈസിന് കൂടെ ചേർത്ത് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ഈ ബിരിയാണി റൈസ് ഉണ്ടല്ലോ, ഇതൊരു രക്ഷയില്ലാത്ത അത്രയും സോഫ്റ്റായിരുന്നു. പിന്നെ നമ്മളെ തൈര് സലാഡും അതിൻ്റെ കൂടെ വന്ന ആ ലേശം ഗ്രേവിയെല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ടും അതിൻ്റെ ഇടയിൽ ചെറിയൊരു കഷ്ണം ചിക്കൻ പീസെല്ലാം വെച്ചിട്ടും ഞാനിതിങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേ ഇരുന്നിനെ. ഇരുന്നൂറ് രൂപയാണ് ഈ കോഴി ബിരിയാണീൻ്റെ റേറ്റ്. ഇതിൻ്റെ അകത്ത് രണ്ട് കോഴീൻ്റെ പീസും ഉണ്ടായിരുന്നു, പിന്നെ അതേ കോഴീൻ്റെ തന്നെ മുട്ടയുണ്ടായിരുന്നേ. ഈ തമിഴ്നാട് ബിരിയാണിയിലും അല്ലെങ്കിൽ ഹൈദരാബാദ് ചിക്കൻ ബിരിയാണിയിലല്ലോ ബിരിയാണീൻ്റെ കൂടെ, അതായത് കോഴി ബിരിയാണിയിൽ മുട്ട വന്നു കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ല, അതൊരു രസമാണ് കഴിക്കാൻ. പക്ഷേ കേരളത്തിലെ ബിരിയാണിയിൽ, അതായത് കേരളത്തിലെ ചിക്കൻ ബിരിയാണിയിൽ മുട്ട വന്നു കഴിഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമല്ലേ, ഞാൻ പിന്നെ അത് കഴിക്കുകയില്ല. നിങ്ങളെ അഭിപ്രായം എന്ത് ഇതിനെക്കുറിച്ചിട്ട് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പൊതുവേ നമ്മളെ തലശ്ശേരി, കോഴിക്കോട്, കണ്ണൂർ സൈഡിലെ ചിക്കൻ ബിരിയാണിയിലൊന്നും മുട്ട വരില്ല. ഏ അപ്പോൾ ഇവിടുത്തെ ആ ചിക്കൻ ബിരിയാണി അടിപൊളിയായിരുന്നു. ഇതാ ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ ചെന്നൈ കോയമ്പേട് ബസ് സ്റ്റാൻഡിൻ്റെ ഏകദേശം തൊട്ട് സൈഡിലുള്ള കെ കെ ബിരിയാണിയാണ്. അത് കഴിഞ്ഞ് റൂമിൽ പോയി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞാൻ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റാണ് കുറച്ച് മുൻപേ നിങ്ങൾ കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ മെട്രോ കയറിയിട്ട് ഒരു സ്പോട്ടിൽ പോയി. ഇവിടെ എനിക്ക് കുറച്ച് നേരത്തെ ഒരു പരിപാടിയുണ്ട്. ഏ അതെല്ലാം കഴിയുമ്പോഴത്തേക്കും സമയം രണ്ട് മണിയായിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തെ ചോറും കറിയും കഴിക്കാനുള്ള സമയമില്ലേ. ഇന്ന് ഉച്ചയ്ക്ക് വെജ് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ വേറെ ഒരു വെജ് റെസ്റ്റോറൻറ്റിലോട്ട് അങ്ങോട്ട് കയറിയേ. ഇവിടുന്ന് ഞാൻ ഓർഡർ ചെയ്തത് ഒരു വെജ് നോർമൽ മീൽസാണ്. നൂറ്റി പത്ത് രൂപയാണ് ടാക്സ് അടക്കം ഇതിൻ്റെ റേറ്റ്. നേരിയ അരീൻ്റെ നല്ല തൂവെള്ള ചോറുണ്ട്, രണ്ട് പപ്പടമുണ്ട്, അല്ല അപ്പളമുണ്ട്, പിന്നെ പരിപ്പും മുരിങ്ങയിലയും കൂടെ വരുന്നൊരു വറവുണ്ട്, ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും കൂടെ വരുന്നൊരു വറവുണ്ട്, സാമ്പാറുണ്ട്, രസമുണ്ട്, പിന്നെ അച്ചാറുണ്ട്, തൈരുണ്ട്, അങ്ങനെ ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു മിൻറ്റിൻ്റെ, അതായത് പുതിനേൻ്റെ ഒരു ഒരു ചമ്മന്തി ഉണ്ട്. ഇവിടത്തേക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് ചോദിച്ചു കഴിഞ്ഞാലും എത്ര വേണ്ടെങ്കിലും തരും കേട്ടോ. അത് ചോറായാലും കറിയായാലും. പിന്നെ പപ്പടെല്ലാം ഞാൻ മൂന്നോട്ടം വാങ്ങിച്ചിന്. ഈ കറി കണ്ട, ഈ സൈഡ് കറി, ഇത് ഞാൻ നാലോട്ടം വാങ്ങിച്ചിനെ. ഇനി നമ്മളഥവാ ചോദിക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അവരിങ്ങോട്ട് വന്നിട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടുത്തെ ചോറായാലും കറിയായാലല്ലോ ഉഷാറേനു. ഈ സ്പോട്ടിൻ്റെ പേര് ശ്രീ ഗൗരി കൃഷ്ണ എന്നാണ്. ചെന്നൈ അണ്ണാ നഗറിലാണ്. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലൊക്കെ വളരെ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അതെല്ലാം കഴിച്ചിട്ട് തിരിച്ച് റൂമിലോട്ട് നടന്നു പോകുന്ന വഴിക്ക് അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ വലിയൊരു കടയിൽ ജോക്കീൻ്റെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാണ്, മറ്റേ സർപ്ലസാണ്, അങ്ങനെ കുറേ ഐറ്റംസ് വിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സോക്സും പിന്നെ ഒരു ഇന്നർ ബനിയനും ഒരു അണ്ടർവെയർ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കയറിയിട്ട് അതെല്ലാം അങ്ങോട്ട് വാങ്ങിച്ചിട്ട് നേരെ റൂമിലോട്ട് പോയേ. ഇപ്പം സമയം ഏകദേശം രാത്രി ഒരു എട്ടര ആയിട്ടുണ്ടാവും. നല്ല വിശപ്പുണ്ട് കേട്ടോ. ഇത് എൻ്റെ ഹോട്ടലിന് നേരെ മുമ്പിലുള്ള തലേ ദിവസം രാത്രി കഴിച്ച അതേ കെ കെ റെസ്റ്റോറൻറ്റ് തന്നെയാണ്. ഏ പിന്നെ വേറെ എവിടെയും എനിക്ക് പോകാനൊന്നുമില്ല. ഇതിൻ്റെ അടുത്ത് വേറെ എവിടെയും നല്ല നോൺ വെജ് റെസ്റ്റോറൻറ്റ്സ് ഒന്നുമില്ല. പിന്നെ കൂടുതൽ പരീക്ഷിക്കാനുള്ളൊരു ഒരു താല്പര്യം അന്നേരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാനിവിടെ കയറി. ഇവിടെ കയറിയപ്പോൾ വിചാരിച്ചത് മട്ടൺ ബിരിയാണി ട്രൈ ചെയ്യാമെന്നാണ്. പക്ഷേ മട്ടൺ ബിരിയാണി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തലേ ദിവസം ഞാൻ കഴിച്ച ചിക്കൻ ബിരിയാണി ഇല്ലേ, അതന്നെ ഞാൻ വീണ്ടും ഓർഡർ ചെയ്തു. പക്ഷേ അതിൻ്റെ കൂടെ വേറെ കുറച്ച് ഐറ്റംസും കൂടെ പറഞ്ഞിട്ടുണ്ടേ. നല്ല കോയിൻ്റെ കാലിലുള്ള ചിക്കൻ ബിരിയാണിയാണിത്. പക്ഷേ എന്നാലും എനിക്ക് മട്ടൺ ബിരിയാണിനും വേണ്ടേ. പോട്ടെ, സാരമില്ല, കിട്ടാത്തതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. രണ്ട് രാത്രിയും ഇവിടുന്ന് ഒരേ ബിരിയാണി തന്നെ കഴിച്ചുകൊണ്ട് ഇവിടുത്തെ ബിരിയാണീനെ കുറിച്ച് എനിക്ക് കുറച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിയതിൽ നിറയായ ചാരിതാർത്ഥ്യമുണ്ട് കേട്ടോ. അങ്ങനെ തന്നെയല്ലേ പറയാ. ആ അപ്പോൾ തലേന്ന് രാത്രി കഴിച്ച ബിരിയാണിയായിരുന്നു പിറ്റേന്ന് രാത്രി കഴിച്ച ഈ ബിരിയാണീനേക്കാളും എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം ആ ബിരിയാണിയിൽ ചിക്കൻ്റെ ഫ്ലേവർ കുറച്ചും കൂടെ റൈസിൽ എനിക്ക് ഫീൽ ചെയ്തിന്. ഇതിൽ റൈസ് കുറച്ചും കൂടെ ഒരു ബ്ലണ്ടായിട്ടാണ് തോന്നിയത്. പിന്നെ ഈ ചിക്കൻ ബിരിയാണിയിലുണ്ടായിരുന്ന ചിക്കൻ കുറച്ച് ഡ്രൈ വരുവേ. ഇത് തന്തൂരി ചിക്കനാണ് കേട്ടോ. ഒരു പ്ലേറ്റ് തന്തൂരി ചിക്കനും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് പീസ് തന്തൂരി ചിക്കനാണ് ഒരു പ്ലേറ്റിൽ വരിക. അപ്പോൾ ആ തന്തൂരി ചിക്കനും ബിരിയാണി റൈസും കൂടെ ചേർത്തിട്ടും കഴിച്ചു നോക്കി. ഇത് ഫിഷ് ഫില്ലയാണേ. ബാസിയാണ് മീൻ, ടേസ്റ്റെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഭയങ്കരമായിട്ട് എണ്ണ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു തന്തൂരി റൊട്ടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്തൂരി റൊട്ടീൻ്റെ കൂടെ ചേർത്ത് പിടിക്കാനായിട്ട് ലേശവും ഡ്രാഗൺ ചിക്കനും കൂടെ. സാധാരണ ചൈനീസ് റെസ്റ്റോറൻറ്റിൽ കിട്ടാറുള്ള ആ ഒരു ഡ്രാഗൺ ചിക്കൻ്റെ ഫ്ലേവർ ആയിരുന്നില്ല ഇവിടുത്തെ ഡ്രാഗൺ ചിക്കൻ്റെ. പക്ഷേ എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ തന്തൂരി ചിക്കൻ ഉണ്ടല്ലോ, അത് ഭയങ്കര കളർഫുൾ ആയിരുന്നു കേട്ടോ.
പിന്നെ ആ ടേസ്റ്റ് അങ്ങനെ എടുത്തു പറയാൻ മാത്രമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൻ്റെ കൂടെ വന്ന മയോണൈസ് എന്തായാലും ഉഷാറായിട്ടുണ്ടായിരുന്നു. അവസാനം നമ്മളെ ക്യാഷ് കൗണ്ടറിൽ വെറ്റില വെച്ചിട്ടുണ്ടായിരുന്നു. മധുരമുള്ള മറ്റേ മീട്ടാ വെറ്റില ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരെണ്ണം കഴിച്ച്. ഈ സ്പോട്ട് വരുന്നത് നമ്മളെ കോയമ്പേട് ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലുള്ള കെ കെ ബിരിയാണി തന്നെയാണ്. ഞാനിവിടെ കയറി പോകുമ്പോൾ ഒരു ചേട്ടൻ എന്നോട് ഇങ്ങനെ കൈ നീട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇറങ്ങി വരുമ്പോൾ മൂപ്പർക്കൊരു ചിക്കൻ ബിരിയാണി അങ്ങോട്ട് വാങ്ങിച്ചു കൊടുത്തു. ഇത് അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഉണ്ടായിരുന്ന ചെറിയൊരു കടയാണ്. ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, പക്ഷേ വലിയ വൃത്തി തോന്നാത്തതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടുന്നൊന്നും കഴിച്ചില്ല. ജസ്റ്റ് നോക്കിയിട്ട് നേരെ പോയി കിടന്ന് അങ്ങോട്ട് ഉറങ്ങിയേട്ടാ. എന്നാൽ പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പം ശരി.